ഇങ്ങനെ അതാ നമ്മൾ കുരുമുളകൊക്കെ ഇങ്ങനെ ഇതൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായ തോക്കകൾ കണ്ടോ, ഇതിനൊക്കെ ഉണ്ട് മണി മണി. നമുക്കൊരു വീട്ടിലേക്ക് വേണ്ടത് അത്യാവശ്യം ഉണ്ടാവും. വള്ളീന്റെ ഉണ്ടാവായല്ലോ, വള്ളീനത്തെക്കായും പടർത്താൻ സൗകര്യമില്ലാത്തവർക്കേ ഇങ്ങനത്തെ നല്ലൊരു കാര്യമാണ് നമുക്ക് കറിക്കൊക്കെ ഇടാൻ. ഇത് കണ്ടോ, ഇത് നമുക്കിങ്ങനെ കസിന് കൊണ്ടു തന്നതാണ്. ഏട്ടന്റെ കസിന് ഇങ്ങനെ വീട് കാണാൻ വന്നപ്പോൾ അവർ മൂന്നാല് തൈ കൊണ്ടു തന്നിരുന്നു. ഒരു പ്ലാവിന്റെയും ഞാവലിന്റെയും അങ്ങനെ രണ്ട് മൂന്ന് തൈകൾ കൊണ്ടു തന്നു. അപ്പം അതിലുള്ളതായിരുന്നു കുറ്റിക്കുരുമുളക്. ഇതിപ്പോൾ നല്ലോണം ഇപ്പോൾ മൂന്നാമത്തെ നാലാമത്തെ വട്ടാട്ടോ കായ്ക്കണേ. പക്ഷെ ഇതിലൊരു സംശയം, ഈ കുരുമുളക് പഴുത്തിക്കണ കാണില്ല, പഴുക്കണ കാണലില്ല. അത് ഇങ്ങനെ മൂത്തിട്ട് ഉണക്കിയപ്പോഴാണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ അങ്ങനെ പഴുക്കാതെ കണ്ടപ്പോൾ മൂത്ത് നിന്നപ്പോൾ അങ്ങനെ ഉണക്കുക ചെയ്തത്. എന്നിട്ട് പൊടിച്ചിട്ട് നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുക ചെയ്തത്. ഇതുമ്പോൾ നിന്നിട്ട് പഴുക്കണില്ല. അത് ആർക്കെങ്കിലുമൊക്കെ അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ, കുറ്റിക്കുരുമുളക് പഴുക്കലില്ലേ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അറിയാത്തതുകൊണ്ടാണ്. നല്ലോണം ഉണ്ടാവും, നമുക്കൊരു വീട്ടിലേക്കൊക്കെ നല്ല ഉപയോഗിക്കാനുണ്ടാവും. മാന്തളൊക്കെ വറ്റിക്കാനൊക്കെ, ഉണക്കൽ മാന്തളൊക്കെ ഈ പച്ചക്കുരുമുളക് അരച്ച് വറ്റിച്ചാൽ നല്ല ടേസ്റ്റാണ്, നല്ല ഉപയോഗത്തിന് നല്ലതാണ്. ഇതൊന്നും ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു തയ്യ് പിടിച്ചിട്ടിയാൽ മതി, എന്നാലും അത്യാവശ്യം ഉണ്ടാവും.